ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina രാജിവെച്ചിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നടങ്കം നിശബ്ദരാക്കി രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലായി ഇരുപത് വർഷക്കാലമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി തുടരുകയായിരുന്നു Sheikh Hasina. അധികാരക്കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുമ്പോഴും അതിന് ഇളക്കം തട്ടുമെന്ന് ഒരിക്കൽ പോലും ഹസീന കരുതിയിരുന്നില്ല. എന്നാൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭമാണ് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യം മുഴുവൻ പടർന്നു പിടിച്ചു. മുന്നൂറിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ബംഗ്ലാദേശിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്ത വിവാദ ക്വാട്ട സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. തുടക്കത്തിൽ മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും പത്ത് ശതമാനം യുദ്ധം ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കും നാൽപ്പത് ശതമാനം വിവിധ ജില്ലകൾക്കും എന്നിങ്ങനെയായിരുന്നു സംവരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജില്ലകൾക്കുള്ള സംവരണം ഇരുപത് ശതമാനമാക്കി കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള സംവരണം എല്ലാ സ്ത്രീകൾക്കുമാക്കി മാറ്റി. ഗോത്രവർഗക്കാർക്ക് അഞ്ച് ശതമാനം സംവരണവും പുതുതായി കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണത്തിലേക്ക് അവരുടെ മക്കളെയും രണ്ടായിരത്തി പത്തിൽ പേരക്കുട്ടികളെയും ഉൾക്കൊള്ളിക്കാമെന്ന ഉത്തരവ് വന്നു. ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ശതമാനം സംവരണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടപ്പാക്കിയത്. സ്വാതന്ത്ര്യ സമരത്തിന് അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനുമുള്ള സംവരണം തുടരുന്നത് അനീതിയാണെന്നാണ് വിദ്യാർത്ഥി സമൂഹം പറയുന്നത്. ഉത്തരവ് പിൻവലിക്കാൻ ഹസീന വിസമ്മതിച്ചതോടെ പ്രക്ഷോഭം രൂക്ഷമായി. സർക്കാർ ചർച്ചകൾ ആരംഭിച്ചതിനാൽ പ്രതിഷേധം കുറച്ചു കാലത്തേക്ക് കുറഞ്ഞുവെങ്കിലും വിദ്യാർത്ഥികൾ രാജ്യവ്യാപകമായി നിയമലംഘന പ്രസ്ഥാനത്തിന് ആഹ്വാനം ചെയ്യുകയും പ്രധാനമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഹസീനയ്ക്കെതിരെ വൻതോതിൽ ക്യാമ്പയിനുകൾ സൃഷ്ടിക്കപ്പെട്ടു. തലസ്ഥാനത്ത് യുവാക്കളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ തുടർച്ചയായി സംഘർഷമുണ്ടായി. ഏറ്റുമുട്ടലുകളിൽ മുന്നൂറിലേറെ പേർക്ക് ജീവൻ നഷ്ടമായി. നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച വിദ്യാർത്ഥികൾ രാജ്യത്ത് പലയിടത്തും ഹൈവേകൾ ഉപരോധിച്ചു.
Yes, I want to step down Sheikh Hasina.
ധാക്കയ്ക്ക് പുറമെ മുൻസിഗഞ്ച്, പബ്ന, ഫെനി, ലക്ഷ്മിപൂർ, രംഗ്പൂർ, മഗൂര എന്നിവിടങ്ങളിലും പ്രതിഷേധം ശക്തമായി. പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തതോടെ പ്രക്ഷോഭം രാജ്യം മുഴുവൻ കത്തിപ്പടർന്നു. പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ സൈന്യം ഹസീനയുടെ രാജി ആവശ്യപ്പെടുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഷൈഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഹസീന. ഈ വർഷം ആദ്യം ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ചട്ടമനുസരിച്ച് നിഷ്പക്ഷവും നീതിയുക്തവും സ്വതന്ത്രവുമായ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാൻ ഒരു ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ അതുണ്ടായില്ല. പകരം ഹസീന പ്രതിപക്ഷ പാർട്ടികളെയെല്ലാം അടിച്ചമർത്തി. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ അവർ വധശിക്ഷയ്ക്ക് വിധിച്ചു. രാഷ്ട്രീയ പാർട്ടിയായിരുന്ന ബംഗ്ലാദേശ് ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുകയും ചെയ്തിരുന്നു.